സ്വാഗതം ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക്. അധിക ആനുകൂല്യങ്ങളോടുകൂടി ചുരുങ്ങിയ കാലാവധിക്ക് വായ്പകൾ തേടുന്നവർക്ക് സ്ഥിരമായി പണം വാഗ്ദാനം ചെയ്യുന്ന ഒരു ഉപകരണമാണ് ക്രെഡിറ്റ് കാർഡുകൾ. പേയ്മെന്റുകൾക്ക് പലിശ കൂടാതെ 40 മുതൽ 50 ദിവസം വരെ സാവകാശം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഡെബിറ്റ് കാർഡുകളേക്കാൾ ക്രെഡിറ്റ് കാർഡുകളെ കൂടുതലായി ആശ്രയിക്കാനാണ് സാമ്പത്തിക വിദഗ്ധരും ഉപദേശിക്കുന്നത്. എന്നാൽ ക്രെഡിറ്റ് കാർഡുകളെ കണ്ണടച്ച് വിശ്വസിക്കുന്നതും മണ്ടത്തരമാണ്. ഒരു ക്രെഡിറ്റ് കാർഡിനായി അപേക്ഷിക്കുന്നതിന് മുൻപ് ഉപയോക്താക്കൾ ഒരു ക്രെഡിറ്റ് കാർഡിനൊപ്പം വരുന്ന ബാധ്യതകളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. വമ്പിച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ക്രെഡിറ്റ് കാർഡുകൾ പലപ്പോഴും തിരിച്ചടിയാകാറുണ്ട്. ശരിയായ ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കുന്നതിലെ പരാജയം അതിലെ മുഴുവൻ നേട്ടങ്ങളും കൊയ്യാനുള്ള ഉപഭോക്താവിന്റെ ആവേശം ഇല്ലാതാക്കുന്നു. ഇനി പുതിയ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കുറച്ച് കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഒരു വ്യക്തിയുടെ ദൈനംദിന ജീവിതവുമായി ഒത്തുപോകുന്നതും ചിലവിനനുസരിച്ചുള്ളതുമായിരിക്കണം ക്രെഡിറ്റ് കാർഡ്. ഉപഭോക്താക്കൾ അവരുടെ ജീവിതശൈലിക്ക് അനുയോജ്യമായ ക്രെഡിറ്റ് കാർഡുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ചിലവുകൾ വിലയിരുത്തുക. അതായത് വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ, യാത്ര, ഷോപ്പിംഗ് തുടങ്ങിയ പതിവ് ചിലവുകൾ എന്തെല്ലാമാണെന്ന് വിലയിരുത്തുക. ഓരോ കാർഡുകളും വ്യത്യസ്ത ചിലവുകൾക്ക് പ്രത്യേക ഓഫറുകൾ നൽകുന്നു. വിവിധ ക്രെഡിറ്റ് കാർഡുകൾക്ക് നൽകുന്ന റിവാർഡുകൾ വ്യത്യസ്തമാണ്. നിങ്ങളുടെ താല്പര്യങ്ങളും ജീവിതശൈലിയും വിലയിരുത്തി ഉചിതമായത് തിരഞ്ഞെടുക്കുക. നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്രെഡിറ്റ് കാർഡിന് വാർഷിക ഫീസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. ചില ക്രെഡിറ്റ് കാർഡുകൾ വലിയ ഓഫറുകൾ നൽകുമെങ്കിലും വാർഷിക ഫീസിനേക്കാൾ കൂടുതലാണോ ഓഫറുകൾ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വിവിധ ക്രെഡിറ്റ് കാർഡുകളുടെ പലിശകൾ തമ്മിൽ താരതമ്യം ചെയ്യുക. കുറഞ്ഞ പലിശ നിരക്കുള്ള കാർഡുകൾ ലഭിക്കാം. ക്രെഡിറ്റ് കാർഡ് വാഗ്ദാനം ചെയ്യുന്ന വായ്പയുടെ പരിധി എത്രയാണെന്ന് നോക്കുക. നിങ്ങളുടെ ചിലവുകൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. യാത്രാ ഇൻഷുറൻസ്, പർച്ചേസ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ എയർപോർട്ട് ലോഞ്ചുകളിലേക്കുള്ള ആക്സസ് പോലുള്ള അധിക ആനുകൂല്യങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട നിബന്ധനകളും വ്യവസ്ഥകളും നന്നായി മനസ്സിലാക്കുക. ഫീസ്, പിഴകൾ, ബാധകമായേക്കാവുന്ന നിയന്ത്രണങ്ങൾ എന്നിവ പരിശോധിക്കുക. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.